എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി ജീവിച്ചോ, ഞാൻ വേണ്ടല്ലോ ഇവിടെ. നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി ജീവിച്ചോ.
നോക്കി ഇനി പോന്നാണ്.
എല്ലാ കുട്ടി ഇവിടെ നിന്നാ പ്രശ്നം? കൊറേ നേരമല്ലേ ഞാൻ അപ്പുറത്ത് കേൾക്കുന്നേ.
പ്രശ്ന പ്രശ്നം ഞാൻ ഓളെ ചെയിൻ എടുത്തിട്ട് ഓളോട് ചോദിക്കാണ്ട് മറ്റോ കൊടുത്തേന്.
ആ. അതിന് ഓക്കെന്ത് പ്രശ്ന? ഇനി കഷ്ടപ്പെട്ടിട്ട് പൈസയും കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ചെയിൻ ഓക്ക് വാങ്ങിക്കൊടുത്ത ചെയിൻ ഇനി എടുത്ത് കൊടുക്കുന്നതിന് എന്ത് പ്രശ്നം അവിടെ?
അതിന് ഞാനും ചോദിക്കുന്നു, ഞാൻ അമ്മേനോട് ചോദിച്ചില്ല ഓക്ക് കൊടുത്തേ.
ഇതില്ലേ ഓക്ക് ആങ്ങളും പെങ്ങളും തമ്മില് നല്ല ഇഷ്ടത്തിൽ നടക്കുന്ന ഓക്ക് കണ്ണ് കടിക്കുന്നു കണ്ടി കണ്ടിട്ട്.
എന്നാ പിന്നെ നിങ്ങള് അമ്മയും മോനും പെങ്ങളും കൂടി ജീവിച്ചോ, എന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ, ഞാനങ്ങ് പോയേക്കാം.
അല്ലമ്മേ, ഓള് രാത്രി ഇറങ്ങിപ്പോയിട്ട് ഇനിയിപ്പോ എന്തും പ്രശ്നമാവാ? ഞാൻ ചെന്ന് നോക്കിയാലോ.
എന്ത് ഓള് രാത്രി ഇറങ്ങിപ്പോന്നിട്ട് അങ്ങ് പോയി വിട്ടേ നോക്കണ. ഓൻ രാത്രി ഇറങ്ങിപ്പോന്നതിനെ കൂട്ടുവാൻ പോന്ന്, വേറൊന്നും പണിയില്ലേക്ക്.
പിന്നെ എന്തും കാണിക്ക്. ഷഡിയല്ലേ അടിയാളി വെച്ചേ, ഇതെല്ലാം കയ്യിലെടുത്ത് എന്നിട്ട് എനക്കൊന്നും തിരിയാണ്ടാൾ. ഇതിപ്പോ എന്താ ചെയ്യാ ഇതിപ്പോ? അമ്മേ, ആ അമ്മേ, ആ
ആ
എനിക്ക് ആ റൂമിലും കാര്യം എന്തെല്ലോ ഒരു അസ്വസ്ഥ പോലെ എന്തെല്ലോ ആ നിനക്ക്.
എന്താ അസ്വസ്ഥത?
ഓളില്ലാണ്ട് എനിക്ക് ശരിയാവില്ല. ഞാൻ പോയിട്ട് ഓളെ കൂട്ടി പോന്നാലോ?
എനിക്ക് ഉൾപ്പല്ലടാ, ഓളാകെ ഇവിടുന്ന് പോയിട്ട് രണ്ടു ദിവസം ആയിക്കാള്ളൂ, അപ്പോഴത്തേക്ക് കൂട്ടുവാൻ പോന്നു. ഓൾ ഇറങ്ങിപ്പോയതല്ലേ?
നിങ്ങള് അതെല്ലാം വിട്, കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ഞാൻ ഓളെ പോയിട്ട് കൂട്ടി പോന്നു.
മാണ്ട, ഓള് ഇറങ്ങിപ്പോയതല്ലേ, ഓളി തന്നെ കാര്യം വരട്ടെ, കൂട്ടുവൊന്നും പോവൊന്നും വേണ്ട. അങ്ങനെ ഇനി പോന്നാണെങ്കിൽ ഇനിയും ഞാനും തമ്മിലുള്ള ബന്ധം ഉണ്ടാവില്ല. അത് ഞാനങ്ങ് അവസാനിപ്പിച്ചാലേ പറഞ്ഞില്ല എന്ന് പറയണ്ട. ഓൻ ഓളില്ലേറ്റ് സമാധാനമില്ല, ഓ കൂട്ടാൻ പോന്നല്ലോ, വേറൊന്നും പണിയില്ലേറ്റ്. ഓളങ്ങ് ഇവിടുന്ന് കീഞ്ഞു പോയാൻ പോലേറ്റ് എനിക്ക് പിന്നെ കൂട്ടാൻ പോകാൻ നിൽക്കുന്നേ.